പാകിസ്ഥാൻ എന്ന നന്ദികെട്ട രാജ്യത്തിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ മോക്ക് ഡ്രിൽ എന്ന് പറഞ്ഞിരുന്നു, എന്നാൽ നടത്തിയത് യഥാർത്ഥ പ്രഹരം തന്നെയാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായ, അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക്, സാധു ജനങ്ങൾക്ക് നേരെയാണ് പാകിസ്ഥാൻ നിറയൊഴിച്ചത്. അവരെ കൊണ്ട് കലിമ ചൊല്ലിച്ചും അടിവസ്ത്രമൂരി പരിശോധിച്ചുമൊക്കെ മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് ഓരോരുത്തരെയും വകവരുത്തിയത്. നിമിഷ നേരം കൊണ്ടാണ് പുഞ്ചിരി കണ്ണീരിലേക്ക് മാറിയത്. എന്നാൽ ഇന്ത്യ ലക്ഷ്യമിട്ടത് ഭീകരരുടെ താവളങ്ങൾ മാത്രമാണ്. ഇന്ത്യ കൊന്നു തള്ളിയിരിക്കുന്നത് ഭീകരരെയാണ്, അല്ലാതെ സാധാരണക്കാരുടെ മേലിൽ ഒരു രക്തച്ചൊരിച്ചിലും ഉണ്ടാകാൻ ഇന്ത്യ അനുവദിച്ചിട്ടുമില്ല. ഇന്ത്യ നടത്തിയ ഓരോ നീക്കങ്ങൾക്കും മുന്നിട്ട് നിന്നത് മോദിയും അജിത് ഡോവലുമാണ്. ഇന്ത്യക്ക് നേരെ ഒരു പടയൊരുക്കം, ഒരു റിപ്പീറ്റ്, ഇന്ത്യക്ക് നേരെ പാകിസ്ഥാന്റെ ഒരു വിരൽ അനങ്ങിയപ്പോൾ തന്നെ ഡോവൽ ഇറങ്ങിക്കഴിഞ്ഞു. ഡോവൽ രണ്ട് തവണയാണ് പ്രധാനമന്ത്രിയെ കണ്ടത്. ഇതിൽ നിന്നെല്ലാം പതിനാല് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃത്യമായ പദ്ധതികളോടെയാണ് ഈ പതിനാല് ദിവസം ഇന്ത്യ കാത്തിരുന്നത്. നമുക്കറിയാം, ബലാക്കോട്ട് ആക്രമണത്തിന് പത്തൊൻപത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യ ഒരു അർദ്ധരാത്രിയിൽ തിരിച്ചടിച്ചത്. അതുപോലെ തന്നെ ഒരു അർദ്ധരാത്രിയിൽ പാകിസ്ഥാന്റെ കോട്ട തകർത്ത് ഭീകരരെ കൊന്നു തള്ളിയിരിക്കുകയാണ് ഇന്ത്യ. ഈ പതിനാല് ദിവസം കൃത്യമായ പ്ലാനിംഗ് നടത്തിയിരുന്നു. ഓരോ രാജ്യങ്ങളെയും, ലോകരാജ്യങ്ങളെ മുഴുവൻ ഈ ഈ തിരിച്ചടിയുടെ ആവശ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. രണ്ട് തവണയാണ് നരേന്ദ്രമോദിയെ അജിത് ഡോവൽ കണ്ടത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ രണ്ട് തവണയാണ് ഒരുക്കങ്ങൾ അറിയിക്കാൻ വേണ്ടി കണ്ടത്. പാക് ഹാക്കർമാർ പ്രതിരോധ സ്ഥാപനങ്ങളിൽ കടന്നുകയറിയതും സർക്കാർ ഗൗരവകരമായി പരിശോധിച്ചു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്തോ പാക് യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് സംസ്ഥാന സർക്കാരുകൾക്ക് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യാക്രമണം ഉണ്ടായാൽ പൗരന്മാരുടെ ഫലപ്രദമായ പ്രതിരോധം സജ്ജമാക്കുകയാണ് ലക്ഷ്യം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, കര, നാവിക, വ്യോമസേനാ മേധാവിമാർ എന്നിവരുടെ നിരവധി ഉന്നതതല യോഗങ്ങൾ മോദി വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. ലഷ്കർ എ തൊയ്ബയ്ക്കെതിരെ സൈനിക നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. അത് മോദി അജിത് ഡോവലിന് നൽകിയ ഒരു സ്വാതന്ത്ര്യമാണ്. എപ്പോൾ വേണമെങ്കിലും, ഏത് അർദ്ധരാത്രി വേണമെങ്കിലും, ഏത് സമയത്തും എങ്ങനെയും തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ പട്ടാളത്തിന് നൽകിയത്. അവർ തിരിച്ചടിക്കുക തന്നെ ചെയ്തു.